ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ആചാരപരിഷ്കാരം ഭാഗം അഞ്ച്. ആയിരത്തി തൊണ്ണൂറ്റിനാലാം ആണ്ട് ഇടവമാസം ഇരുപത്തിയൊന്നിന് വൈകിട്ട് സ്വാമികൾ ചെങ്ങന്നൂരിലെത്തി. ശ്രീമാൻ ഗോവിന്ദാനന്ദൻ പരദേശി മുതലായ സന്യാസി ശ്രേഷ്ഠന്മാരും സ്വാമികളോട് ഒരുമിച്ചുണ്ടായിരുന്നു. നാലു മണിക്ക് ഞങ്ങൾ സ്വാമികളോടൊരുമിച്ച് തിരുവല്ലായിലേക്ക് തിരിച്ചു. പ്രസിദ്ധമായ ചിറപ്പുഴ പാലം കടന്ന് വടക്കേക്കര ചെന്നപ്പോൾ ഏതാണ്ട് അഞ്ചര മണിയായിരിക്കുന്നു. അവിടെ മഴക്കീർ എന്ന സ്ഥലത്ത് റോഡരികിലുള്ള കുന്നുംപുറത്ത് മിസ്റ്റർ നീലകണ്ഠന്റെ വക കോരക്കേരിൽ എന്ന വീട്ടിൽ സ്വാമികളോടൊന്നിച്ച് ഞങ്ങൾ താമസിച്ചു. ആ രാത്രിയിൽ പമ്പാനദിയിൽ ഭയങ്കരമാം വണ്ണം വെള്ളം പൊങ്ങി കരകവിഞ്ഞു ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ പരിസരങ്ങളെല്ലാം പ്രഭാതമായപ്പോഴേക്കും മുങ്ങിക്കഴിഞ്ഞു. ഇരുപത്തിമൂന്നിന് തിരുവല്ലായ്ക്ക് പോകുന്ന റോഡിൻ്റെ പല ഭാഗങ്ങളിലും വെള്ളം കവിഞ്ഞ് പ്രവഹിക്കുന്നു. സ്വാമികളെ വണ്ടിയിൽ കയറ്റി ഞങ്ങൾ വളരെ ബുദ്ധിമുട്ട് സഹിച്ച് കവിയൂരേക്ക് തിരിച്ചു. അപ്പോഴേക്ക് കവിയൂർക്കാരായ സ്വജനങ്ങൾ മെത്രാപ്പൊലീത്ത അവറുകളുടെ വക ഒരു മേനാവ് അല്ലെങ്കിൽ പല്ലക്ക് കൊണ്ടുവന്നു. മെത്രാപ്പൊലീത്തയുടെ വക മേനാവിൽ ചോവർക്ക് കയറാമോ എന്ന് സ്വാമി ചോദിച്ചു. സംശയം കൂടാതെ കയറാം എന്ന് അപ്പോൾ അവിടെ നിന്നിരുന്ന ക്രിസ്തീയ ജനങ്ങൾ മറുപടി പറഞ്ഞു. റോഡ് വിട്ട് രണ്ടു മൈൽ ദൂരം വരെ വണ്ടി പോകാത്ത ദുർഘട മാർഗം ആയിരുന്നതിനാലാണ് മേനാവ് കൊണ്ടുവന്നത്. നിമ്നോന്നത മാർഗങ്ങൾ നമുക്ക് പണ്ടേ സുഗമങ്ങളാണ് എന്ന് പറഞ്ഞ് സ്വാമികൾ ആ വഴിയെ നടക്കുകയാണ് ചെയ്തത്. അങ്ങനെ അന്ന് നാലു മണിക്ക് കവിയൂർ ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തുള്ള കോട്ടൂർ കൊച്ചു കൊച്ചുക്കാച്ചാന്നാരുടെ വീട്ടിലെത്തി എല്ലാവരും സസുഖം താമസിച്ചു. ഇരുപത്തിനാലിന് പിച്ചനാട്ട് കുറുപ്പന്മാരായ കൃഷ്ണൻ വൈദ്യരെയും അദ്ദേഹത്തിൻ്റെ ചാർച്ചക്കാരായ പലരെയും ആ ഭവനത്തിൽ ക്ഷണിച്ചു വരുത്തി. ഈഴവ പ്രമാണികൾ സകലരും അന്നവിടെ സന്നിഹിതരായിരുന്നു. സ്വാമികളുടെ കൽപ്പനയനുസരിച്ച് കവിയൂരിലുള്ള നായർ പ്രമാണികളിൽ ചിലരെയും ക്രൈസ്തവരിൽ ചിലരെയും അവിടെ ക്ഷണിച്ചു വരുത്തി സ്വാമികളുടെ അധ്യക്ഷതയിൽ ഒരു വലിയ യോഗം കൂടി.
സ്ഥലത്തെ ഒരു നായർ പ്രമാണിയായ പെരുവേലി നാരായണപ്പണിക്കർ അവർകളും ഞങ്ങളിൽ ചിലരും പ്രകൃത വിഷയത്തെ പുരസ്കരിച്ച് പ്രസംഗിച്ചു. യോഗാനന്തരം സ്വാമികൾ കൃഷ്ണൻ വൈദ്യരെ അടുക്കൽ വിളിച്ചു. ഇന്നു മുതൽ നിങ്ങളുടെ കുറുപ്പ് എന്നുള്ള വ്യക്തി പോയിരിക്കുന്നു. ഇവരും നിങ്ങളും സ്വജനങ്ങളായിരുന്നു കൊള്ളണം. നിങ്ങൾക്ക് ക്ഷേമമുണ്ടാകും എന്നിങ്ങനെ സ്വാമികൾ ആശീർവദിച്ചു. അതിനുശേഷം ആ വീട്ടിൽ തയ്യാറാക്കിയിരുന്ന മൃഷ്ടാന്ന സദ്യയിൽ ഞങ്ങളെല്ലാവരും പങ്കുകൊള്ളുകയുണ്ടായി. കൃഷ്ണൻ വൈദ്യരെയും തൽസംബന്ധികളെയും പന്തിമധ്യത്തിൽ ഇരുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. തിരുവല്ല താലൂക്കിലുള്ള ഈഴവരിലെ സൂര്യവംശക്കാർ എന്ന് പറയപ്പെടുന്ന വല്ലഭശ്ശേരി വീട്ടുകാരും ഈ സദ്യയിൽ പങ്കുകൊണ്ടിരുന്നു. സ്വാമികൾ ഒരു ചാരുകസേരയിലിരുന്ന് സദ്യയുടെ ചട്ടവട്ടങ്ങളും ഞങ്ങളുടെ സഹഭോജന സമ്പ്രദായങ്ങളും ഉത്കണ്ഠാപൂർവം വീക്ഷിച്ചുകൊണ്ടിരുന്നു. സദ്യ കഴിഞ്ഞ ശേഷം സ്വാമികൾ താഴെ പറയും പ്രകാരം എന്നോട് കൽപ്പിച്ചു. ഇന്നൊരു സുദിനം തന്നെ. സമുദായ ചരിത്രത്തിൽ ഇതൊരു പ്രധാന ഘട്ടമത്രേ. ഇത് പദ്യമാക്കണം. ആ റെക്കോർഡ് ആലുവ അദ്വൈതാശ്രമത്തിൽ സൂക്ഷിക്കണം. അങ്ങനെ കുറേ സംവത്സരങ്ങൾ കഴിഞ്ഞ ശേഷം ഈഴവീകരിക്കപ്പെട്ട കൃഷ്ണൻ വൈദ്യൻ പൂവത്തൂരിലുള്ള വസതി വെടിഞ്ഞിട്ട് ചങ്ങനാശ്ശേരി ടൗണിൽ ഒരു വൈദ്യശാല സ്ഥാപിച്ചു. വാഴപ്പള്ളിയിൽ സ്ഥിരമായി താമസിക്കുവാൻ തുടങ്ങി. ആ സന്ദർഭത്തിൽ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഒരു ഈഴവ മെമ്പറെ എടുക്കാനുള്ള ആലോചന വന്നു. ചങ്ങനാശ്ശേരി ടൗണിൽ നിവാസികളായ ഈഴവരിൽ കൃഷ്ണൻ വൈദ്യനാണ് ആ സ്ഥാനത്തിന് അർഹൻ എന്നുള്ള പൊതുജന അഭിപ്രായത്തെ ആസ്പദമാക്കി സ്ഥലം തഹസീൽദാർ കൃഷ്ണൻ വൈദ്യന്റെ പേര് ഹജൂറിലേക്ക് എഴുതി അയച്ചു. ഇതറിഞ്ഞ് ചങ്ങനാശ്ശേരിയിലുള്ള ചില ഈഴവർ ക്ഷോഭിക്കാൻ തുടങ്ങിയെന്നു മാത്രമല്ല, ഹജൂർ കച്ചേരിയിലെത്തി വക്കീൽ മുഖേന വാദിക്കാനും തുടങ്ങി. കൃഷ്ണൻ വൈദ്യർ കണിക്കുറുപ്പ് ആണെന്നും ഈഴവനല്ലെന്നും മറ്റുമായിരുന്നു വാദഗതി. അന്ന് ഹജൂർ സെക്രട്ടറിയായിരുന്ന ഉള്ളൂർ എസ് പരമേശ്വരയ്യർ അവർകൾ എന്നോട് അഭിപ്രായം ചോദിച്ചു. ഭൂത വൃത്താന്തങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തെ കേൾപ്പിച്ചു. ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ഒരു സർട്ടിഫിക്കറ്റ് കൃഷ്ണൻ വൈദ്യൻ ഹജൂരിൽ ഹാജരാക്കേണ്ടതായി വന്നു. ഞാൻ ഒരു കത്ത് കൊടുത്ത് കൃഷ്ണൻ വൈദ്യനെ ആലുവ അദ്വൈതാശ്രമത്തിൽ വിട്ടു.
അന്ന് അവിടെ സംസ്കൃത പാഠശാലയിൽ ശാസ്ത്രി ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന എൻ്റെ മകൻ ഗംഗാധരൻ സ്വാമികളോട് വിവരം ഉണർത്തിച്ചു. സ്വാമികൾ സന്തോഷപൂർവം സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്തു. ഈ കൃഷ്ണൻ വൈദ്യൻ ഒരു പരിശുദ്ധനായ ഈഴവനാണ് എന്നായിരുന്നു സർട്ടിഫിക്കറ്റ്. പരിശുദ്ധനായ ഈഴവൻ എന്ന് പറഞ്ഞാൽ ചെത്താത്ത ഈഴവൻ എന്നാണ് അർത്ഥം എന്നുകൂടി സ്വാമികൾ കൽപ്പിച്ചു. ആ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കൃഷ്ണൻ വൈദ്യൻ വിജയിയായി. അങ്ങനെ രണ്ടു പ്രാവശ്യം കൃഷ്ണൻ വൈദ്യൻ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി മെമ്പർ സ്ഥാനം വഹിക്കാനിടയായി. ചങ്ങനാശ്ശേരി ആനന്ദാശ്രമ പ്രവർത്തകനും ഒരു യഥാർത്ഥ സന്യാസിയുമായ സ്വാമി ശ്രീനാരായണ തീർത്ഥരുടെ അകങ്കള പരിശ്രമത്താൽ ഇപ്പോൾ ഈഴവർ കൃഷ്ണൻ വൈദ്യനോട് സമഭാവനയിൽ വർത്തിക്കുന്നുണ്ടെന്നറിയുന്നു. ഇതാണ് ശ്രീമാൻ പത്മനാഭ പണിക്കർ അവർകൾ എഴുതിയ രസകരമായ വിവരണം. ഇതിൽ നിന്ന് ചില പ്രത്യേക സംഗതികൾ നമുക്ക് മനസ്സിലാകുന്നു. ഈഴവ സമുദായത്തിൽ ചേരുന്നത് അസാധ്യമാണെന്ന് കൃഷ്ണൻ വൈദ്യൻ വിചാരിച്ചു. സാധ്യമാണെങ്കിൽ നാരായണ ഗുരുസ്വാമികൾ വിചാരിച്ചല്ലാതെ സാധിക്കുകയില്ലെന്നും അവിടുത്തെ ഭക്തനായ പത്മനാഭ പണിക്കർ അവർകൾ അറിഞ്ഞു. എന്നാൽ അത് സാധിച്ച ശേഷം അത് എത്രമേൽ ഗൗരവമുള്ളതാണെന്നും അതിൻ്റെ അനന്തരഫലം എത്ര മഹനീയമാണെന്നും ജാതിക്കോട്ടയെ തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് എത്ര വലിയ സഹായമാണെന്നും പണിക്കർ അവർകൾ പോലും വിചാരിച്ചില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തൃപ്പാദങ്ങൾ അരുളി ചെയ്തതുപോലെ ആ സംഭവം പദ്യത്തിലാക്കി ആലുവ അദ്വൈതാശ്രമത്തിൽ സൂക്ഷിച്ചു വയ്ക്കാൻ ആ സരസകവി പരിശ്രമിക്കാതിരിക്കില്ലായിരുന്നു. ഇന്ത്യാ രാജ്യം മുഴുവൻ വിളംബരപ്പെടുത്തേണ്ടിയിരുന്ന ഒരു സംഭവമാണ് എന്നിരിക്കെ കേരളത്തിൽ പോലും അതിനെപ്പറ്റി അറിഞ്ഞവർ ദുർലഭമത്രേ. പണിക്കർ അവർകളുടെ സ്മരണകൾ വായിക്കുന്നതിന് മുമ്പ് ഇതിനെപ്പറ്റി ഞങ്ങളും കേട്ടിരുന്നില്ല. ശേഷം അടുത്ത ഭാഗത്തിൽ.